ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പഞ്ചായത്തിൽ നിന്നും വിധവകളുടെ പെൺമക്കൾക്ക് വിവാഹത്തിനുള്ള ധനസഹായം ലഭിക്കും, അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുമായിരിക്കും, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വിവാഹത്തിനെല്ലാം ഈ ധനസഹായം കൈപ്പറ്റിയവരെല്ലാം ഉണ്ടാവും. എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പദ്ധതിയുടെ പേര് എന്ന് പറയുന്നത് സാധുക്കളായ വിധവകളുടെ പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായം എന്നാണ് ഇത് അറിയപ്പെ അറിയപ്പെടുന്നത്. ഇനി ഇത് ലഭിക്കുന്നതിനുള്ള അർഹതാ മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് അതിൽ പറയുന്ന കാര്യങ്ങൾ. അപേക്ഷക വിധവയായിരിക്കണം, ഭർത്താവ് മരിച്ച ഒരു വിധവയായിരിക്കണം, അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചവരോ ഭർത്താവ് കാണാതെയായി ഏഴ് വർഷം കഴിഞ്ഞവരുടെയോ പെൺമക്കൾക്ക് വിവാഹ ധനസഹായത്തിന് അപേക്ഷ നൽകാം. അങ്ങനെ നൽ നൽകുമ്പോൾ നമ്മൾ വില്ലേജ് ഓഫീസറിൽ നിന്നൊരു സാക്ഷ്യപത്രം ഹാജരാക്കണം. അതായത് ഭർത്താവ് ഉപേക്ഷിച്ച് ഏഴ് വർഷം കഴിഞ്ഞതാണെന്നും ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചിട്ട് നമ്മളൊരു സാക്ഷ്യപത്രം വില്ലേജ് ഓഫീസറിൽ നിന്ന് ഹാജരാക്കണം. പിന്നെ പറയുന്ന കാര്യം, വിവാഹ തീയതിയിൽ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. പതിനെട്ട് വയസ്സ് പൂർത്തിയായി പൂർത്തിയായി വിവാഹം കഴിഞ്ഞവർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ ലഭിക്കുകയുള്ളൂ. പിന്നെ അപേക്ഷയുടെ അപേക്ഷകയുടെ കുടുംബ വാർഷിക വരുമാന പരിധി രണ്ട് ലക്ഷം രൂപയാണ്. പിന്നെ ഇത് വിവാഹത്തിന് മുന്നെയാണ് ശരിക്കും അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനി അങ്ങനെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷവും അപേക്ഷ സമർപ്പിക്കാം. ഇനിയിപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ കുട്ടിയുടെ മാതാവ് ജീവിച്ചിരിപ്പില്ലെങ്കിൽ ആരാണോ വിവാഹം നടത്തി കൊടുക്കുന്നത് അവർക്കോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക്, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് അവർക്ക് സ്വന്തമായിട്ടും അപേക്ഷ സമർപ്പിക്കാം. പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് കേട്ടോ അപേക്ഷ കൊടുക്കേണ്ടത്. അതുപോലെ അവിവാഹിതരായ സ്ത്രീകളുടെ മക്കളുടെ വിവാഹത്തിനും ധനസഹായം നൽകാം. ഇപ്പോൾ ഈ ഈ നിബന്ധനകൾ ഈ നിബന്ധനകൾ പ്രകാരം ഒരിക്കൽ വിവാഹ ധനസഹായം ലഭിച്ച ശേഷം അതേ പെൺകുട്ടിക്ക് രണ്ടാമതൊരു വിവാഹം കഴിക്കേണ്ടി വരികയാണെങ്കിൽ രണ്ടാം വിവാഹത്തിന് വിവാഹ ധനസഹായത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ അബല അബല മന്ദിരങ്ങളിലും അഗതി മന്ദിരങ്ങളിലും താമസിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ അവിവാഹിതരായ പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. വിവാഹത്തിന് മുമ്പാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്നത് എങ്കിൽ വിവാഹത്തിന് ശേഷം മാരേജ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ ഹാജരാക്കണം.
അതുപോലെ നമ്മുടെ മറ്റ് ഭൗതിക സാഹചര്യങ്ങളെല്ലാം പരിശോധിച്ച് നമുക്ക് അർഹതയുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഈ പദ്ധതിയുടെ പേര് തന്നെ ഞാൻ പറഞ്ഞു, സാധുക്കളായ വിധവകളുടെ പെൺമക്കൾക്ക് എന്നാണ്. സാധുക്കളായ വിധവകളുടെ പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായം എന്നാണ്. അപ്പോൾ ഇതിന് നമ്മൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാലും അപേക്ഷ സമർപ്പിച്ചു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആനുകൂല്യം ലഭിക്കില്ല. ഇതിൻ്റെ നമ്മൾ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അന്വേഷണം ഉണ്ടാവും. അന്വേഷണത്തിൽ നമ്മൾ അർഹ അർഹതയുള്ളവരാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഇനി അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്മൾ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനാണോ അപേക്ഷ സമർപ്പിക്കുന്നത്, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, അങ്ങനെ. അപ്പോൾ ഏത് സ്ഥാപനത്തിനാണോ അവിടുത്തെ സെക്രട്ടറിക്ക് വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ ഒരു അപേക്ഷ വയ്ക്കണം. അതുപോലെ നിശ്ചിത മാതൃകയിലുള്ളൊരു അപേക്ഷാ ഫോം ഉണ്ട് ഇതിന്, അതും കൂടെ വെക്കണം. പിന്നെ വിവാഹത്തിന് ശേഷം, വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിലാണ് അപേക്ഷ സമർപ്പിക്കുന്നത് എങ്കിൽ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർക്ക് ഒരു മാപ്പപേക്ഷ എഴുതി വെക്കണം. അതായത് അപേക്ഷ സമർപ്പിക്കാൻ വൈകിയതിനുള്ള ഒരു മാപ്പപേക്ഷ. ഇനി വിവാഹം കഴിഞ്ഞ് ഒരു വർഷം മുതൽ മൂന്ന് വർഷത്തിനുള്ളിലാണ് അപേക്ഷ സമർപ്പിക്കുന്നത് എങ്കിൽ ജില്ലാ കളക്ടർക്കുള്ളൊരു മാപ്പപേക്ഷ വെക്കണം. പിന്നെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, അതായത് ഈ അമ്മയുടെയാണ് കേട്ടോ, കല്യാണ വിധവയുടെ വിധവയുടെ പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായം എന്നാണ്. അപ്പോൾ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, ഈ അമ്മ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, അപേക്ഷകയുടെ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, അപേക്ഷകയുടെ ആധാർ കാർഡിൻ്റെ പകർപ്പ്, അപേക്ഷയുടെ അപേക്ഷകയുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, അപേക്ഷകയുടെ വരുമാന സർട്ടിഫിക്കറ്റ്, പെൺകുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ്, പെൺകുട്ടിയുടെ ആധാർ കാർഡ്, വിവാഹം ഉറപ്പിച്ചത് സംബന്ധിച്ച കത്ത്, വിവാഹം നിശ്ചയിച്ചത് സംബന്ധിച്ച വെള്ളക്കടലാസിൽ എഴുതിയ അല്ലെങ്കിൽ അച്ചടിച്ച പ്രതിശ്രുത വരൻ്റെ സത്യവാങ്മൂലം, വിവാഹ സർട്ടിഫിക്കറ്റ്. വിവാഹം വിവാഹശേഷം അപേക്ഷ സമർപ്പിക്കുമ്പോഴാണ് അപേക്ഷയോടൊപ്പം തന്നെ വിവാഹ സർട്ടിഫിക്കറ്റ് വെക്കേണ്ടത്. വിവാഹത്തിന് മുമ്പാണ് അപേക്ഷ സമർപ്പിച്ചത് എങ്കിൽ വിവാഹത്തിന് ശേഷം വിവാഹ വിവാഹ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ആർക്കെങ്കിലും ഉപകാരപ്രദമാവുമെന്ന് തോന്നുകയാണെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുത്തേക്ക്. പിന്നെ മുപ്പതിനായിരം രൂപയാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.